എനിക്കിന്ന് ക്ലാസ് ലീവാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിച്ചപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ ഇന്നലെ കൊടുന്ന അരി ഉണ്ടായിരുന്നു, ബിരിയാണി അരി. അത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം എൻ്റെ അനിയൻ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴേക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോട്ടോ. കണ്ടോ, നല്ല അരിയാണ് കണ്ടോ. എനിക്ക് നല്ല നീളരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമുക്കിത് വെള്ളം ഒഴിച്ച് കുറച്ചു നേരം കുതിരാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാം. അരി കുതിരട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് എണ്ണ ഒഴിക്കാം. അയ്യോ, എണ്ണ ചെറുതായിട്ടൊന്ന് കഴിയാറായിട്ടുണ്ട്. സാരില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പട്ട, ഗ്രാമ്പു, സോമ്പ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇനി നമുക്കിതിലോട്ട് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അമ്മേ, നീ എന്ത് പോയാത്തേ? ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയാണേ. ഒന്ന് വാടുന്ന വരെ ഇളക്കി കൊടുക്കാം. ഹായ്, നെയ്യിൻ്റെ നല്ല മണം.
ചെറുതായിട്ടൊക്കെ ആയി തോന്നുന്നു. അപ്പം നമുക്ക് ഇതിനൊരാൾ എന്താ ഐഡിയയിൽ കൊണ്ട് വന്നപ്പോൾ വാങ്ങിയതാട്ടോ ഇത്. ഈ ഏരിയയിൽ അതിൽ ചതച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇവിടെ ഉണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതാട്ടോ, ഉപ്പ് എത്ര ഇടേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് ഇടാട്ടോ, മതിയാവുമായിരിക്കും. കൈയൊന്ന് കഴുകട്ടെ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ കുതിരാൻ വെച്ച അരി ഇതിലോട്ട് ഇടാം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, ഞാൻ പറഞ്ഞത് ബിരിയാണി എന്നല്ലേ, ഞാൻ ഉദ്ദേശിച്ചത് നെയ്ച്ചോറ് എന്നാണ്. പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയൊന്നുമില്ല. എന്നാലും നമ്മൾ നമ്മുടെ ഒരു നിഗമനത്തിൽ കണ്ട് ഉണ്ടാക്കുക, അമ്മയൊക്കെ ഉണ്ടാക്കണ കണ്ട് അങ്ങനെ. അങ്ങനെ നമ്മൾ കുതിർത്ത് വെച്ച അരിയൊക്കെ ഇതിലേക്ക് ഇട്ടു. ഇനി നമ്മൾ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേനോട് ഞാൻ അഭിപ്രായം ഒന്നും ചോദിച്ചിട്ടില്ല. അമ്മയ്ക്ക് എന്തായാലും നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് തന്നെ ഉണ്ടാക്കി നമുക്ക് ഉണ്ടാക്കി അമ്മയ്ക്ക് വെച്ച് കൊടുത്തു നോക്കാം. കഴിച്ച് നോക്കിയിട്ട് പറയാം. ആ ഓക്കെ, ഇതിപ്പോൾ ഏകദേശം തിളച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്കിനി നമ്മൾ ഉപ്പ് എങ്ങനെ ഇട്ടെന്നറിയില്ലല്ലോ, അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ചൂടുണ്ട് കേട്ടാ. ആ ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കറിൽ നമ്മൾ രണ്ട് വിസിലടിക്കാൻ കാത്തിരുന്നില്ലേ, രണ്ട് വിസിലടിച്ച് കഴിഞ്ഞു. കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് എടുത്ത് നോക്കാം.
ഹായ്, സൂപ്പർ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. നമുക്ക് പ്ലേറ്റിലോട്ടിടാം. നൈസായിട്ടുണ്ടല്ലേ? ഹായ്, എടുത്തപ്പോൾ തന്നെ നല്ല മണ്ണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഓക്കെ, നമുക്ക് അനിയൻ വരുമല്ലോ, അവന് കൊടുക്കാം. അപ്പോഴേക്ക് ഞാൻ കഴിക്കട്ടെ. പിന്നെ അമ്മ ഇന്നലെ വെച്ച് വെച്ച കുറേ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഓ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പം ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം കേട്ടോ, അതാണ് ബെറ്റർ. ഹായ്, മണം അതാണ് സൂപ്പർ. എൻ്റെ കൈപ്പുണ്യം ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യട്ടെ. നല്ല ചൂടുണ്ട്. പൊളി, നല്ല നന്നായിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നല്ല, എന്നാലും ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ബൈ, ഞാൻ മൊത്തം തീർക്കട്ടെ.